ഇനി ഒരു കർമ്മ പദ്ധതി കൊണ്ട് എല്ലാം ശരിയാകുമോ? തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ തന്ത്രം എത്രത്തോളം വിജയിക്കും? വോട്ടിന് കൂട്ടില്ലാത്ത യുവാക്കളെ തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ ഇനി എന്താണ് ചെയ്യേണ്ടതും? തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ തന്ത്രങ്ങൾ എന്തെല്ലാം പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സംസ്ഥാനത്ത് കഴിഞ്ഞ 2 വർഷത്തിനിടെ 18 വയസ്സ് പൂർത്തിയായവരിൽ 70% പേരും വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടില്ലെന്ന ആശങ്കാജനകമായ വസ്തുത കണക്കുകൾ സഹിതം KeralaKaumudi മുഖ്യ വാർത്തയായി പുറത്തുവിട്ടത് കക്ഷിച്ച് രണ്ടാഴ്ച മുമ്പാണ്. വോട്ടിന് കൂട്ടില്ലാത്ത ന്യൂജൻ എന്ന പേരിലായിരുന്നു ആ വാർത്ത പുറത്തു വന്നത്. ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായ തിരഞ്ഞെടുപ്പിൽ ഇത് വരുത്തുന്ന അപകടകരമായ പ്രത്യാഘാതം തിരിച്ചറിഞ്ഞ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പല കാരണങ്ങളാൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന ചെറുപ്പക്കാരിൽ 25% പേരെയെങ്കിലും പട്ടികയിൽ ഉൾപ്പെടുത്താൻ ലക്ഷ്യമിട്ട് പ്രത്യേക കർമ്മ പദ്ധതി തയ്യാറാക്കിയിരിക്കുകയാണ്. KeralaKaumudi വാർത്തയെ തുടർന്നുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉണർവ് അഭിനന്ദനീയം തന്നെയാണ്. പക്ഷേ ഇതെങ്ങനെ അവർ പ്രാവർത്തികമാക്കും? ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാരെ സ്വാധീനിക്കാൻ ശേഷിയുള്ള പ്രമുഖരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബോധവൽക്കരണ പരിപാടിക്കാണ് കർമ്മ പദ്ധതിയിലെ പ്രധാന ഇനമായി പരിഗണിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ പ്രാധാന്യവും അടിയന്തര സ്വഭാവവും സംബന്ധിച്ച് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്ക് സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകുകയും ഇതിനായി എല്ലാ ജില്ലകളിലും നോഡൽ ഓഫീസർമാരെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ഒരു കാര്യം തന്നെയാണ്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാഷ്ട്രീയത്തെക്കുറിച്ചോ ജനാധിപത്യത്തെക്കുറിച്ചോ ഉള്ള അജ്ഞത മാത്രമല്ല, അല്ലെങ്കിൽ അത് കാരണം മാത്രമല്ല പുതിയ തലമുറ തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി നിസ്സഹരിക്കുന്നതിൻ്റെ ലക്ഷണം കാണിക്കുന്നത്. പഴയ തലമുറയെ അപേക്ഷിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിലും സ്വതന്ത്ര ചിന്തയിലും സ്വന്തമായി തീരുമാനമെടുക്കുന്നതിലും പല ചുവട് മുന്നിലാണ് പുതിയ ചെറുപ്പക്കാർ. കക്ഷി രാഷ്ട്രീയത്തോടും രാഷ്ട്രീയ ഭരണ സംവിധാനങ്ങളോടും ഇവർ പുലർത്തുന്ന അതൃപ്തിയുടെ യഥാർത്ഥ കാരണമറിഞ്ഞുള്ള പരിഹാരമാണ് ആവശ്യം. നിലവിട്ട് നിലമാറുന്ന രാഷ്ട്രീയക്കാരെ, അപ്പോഴപ്പോൾ കളം മാറുന്ന രാഷ്ട്രീയക്കാരെ ഒരിക്കലും യുവജനങ്ങൾ അംഗീകരിച്ചെന്ന് വരില്ല. അതിനു വേണ്ടത് രാഷ്ട്രീയ കക്ഷികളിലും മുന്നണി സംവിധാനങ്ങളിലും സർക്കാരുകളുടെ പ്രവർത്തന ശൈലിയിലും അവർക്ക് നഷ്ടമായ വിശ്വാസം വീണ്ടെടുക്കുകയാണ് വേണ്ടത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർവഹിക്കുന്നത് കുറ്റമറ്റ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കുന്ന സാങ്കേതിക ക്രിയകളാണ്. യുവതലമുറയ്ക്ക് രാഷ്ട്രീയത്തിൽ നഷ്ടമായ വിശ്വാസം വീണ്ടെടുക്കാനുള്ള യഥാർത്ഥ ഉത്തരവാദിത്തമാകട്ടെ രാഷ്ട്രീയ കക്ഷികൾക്ക് തന്നെയാണ്. രാഷ്ട്രത്തിന്റെ ഭാഗധേയ നിർണയത്തിനുള്ള തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ജനാധിപത്യത്തിനും രാഷ്ട്രത്തിനും സംഭവിക്കുന്ന അപജയത്തെക്കുറിച്ചും അപകടത്തെക്കുറിച്ചും യുവതലമുറയെ ബോധ്യപ്പെടുത്താനുള്ള ചുമതല സർവകലാശാലകൾ ഉൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാരിന്റെ ഭാഗമായ യുവജന കമ്മീഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഏറ്റെടുക്കുകയും വേണം. എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും യുവജന വിഭാഗങ്ങളുണ്ട്. ഭീഷണിപ്പെടുത്തിയോ നിർബന്ധിച്ചോ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനപ്പുറം തങ്ങളുടെ മാതൃകക്ഷിയുടെ രാഷ്ട്രീയ പോരായ്മകൾ ചൂണ്ടിക്കാട്ടുന്നതിനും തെറ്റുകൾ തിരുത്തി കാണിക്കുന്നതിനും അതുവഴി യുവതലമുറയിൽ ആ കക്ഷിയുടെ വിശ്വാസ്യതയും സ്വീകാര്യതയും കൂട്ടുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ വീണ്ടെടുക്കുന്നതിനും ശ്രമിക്കേണ്ടതും അവർ തന്നെയാണ്. പുതിയ ചെറുപ്പക്കാർ രാഷ്ട്രീയത്തെ തങ്ങളുടെ പ്രവർത്തന മണ്ഡലമായി തിരഞ്ഞെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അധികാര രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യച്യുതി മാറിയാലല്ലാതെ ചെറുപ്പക്കാരെ പൊതുപ്രവർത്തന രംഗത്തേക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കുകയില്ല. കടൽക്കിഴവന്മാരുടെ കൂടാരമായും ഒഴുക്കില്ലാതെ കിടന്ന് നിരന്തരം മലീമസമാകുന്ന തടാകമായും തീരേണ്ടതല്ല രാഷ്ട്രീയ നേതൃത്വങ്ങൾ. ഇതൊന്നും ചിന്തിക്കാതെയും തെറ്റുകൾ തിരുത്താതെയും തിരുത്തിക്കാൻ ശ്രമിക്കാതെയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബോധവൽക്കരണ പദ്ധതി കൊണ്ട് മാത്രം ഫലമുണ്ടാകില്ലെന്ന് ഓർമ്മ കൂടി വേണം.